റെന ഗർഭിണി. എന്താണ് ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്ന സംഭവം? അതുപോലെ തന്നെ ഷാനവാസ് നെവിനെ മുച്ചോടെ മുടിപ്പിച്ച് നാറ്റിച്ച് അവനെ ഞാൻ ഒരു പരുവാക്കും എന്നുള്ള രീതിയിൽ പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ട് നിൽക്കുവാണ്. ഇത് പണ്ട് നടന്ന സെയിം സാധനമാണ് ഇപ്പൊ ഷാനവാസ് വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവുമ്പോൾ അതിനെ പേഴ്സണലായിട്ട് എടുത്ത് ഭയങ്കരമായി ഗ്രഡ്ജ് കാണിക്കുന്ന ഒരു വേല അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റി നടന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ പവർ ആർക്കാണ് കൂടുതൽ, പവർ കുറഞ്ഞുള്ളത് ആരാണ്? ആദിലയും അതുപോലെ തന്നെ ലക്ഷ്മിയും കൂടെ നിൽക്കുകയാണ്. ഇവരിൽ ആർക്കാണ് പവർ? സ്റ്റാർ എങ്ങോട്ട് കിട്ടും അങ്ങോട്ട് മറിയാനായിട്ട് വീട്ടുകാർ നിൽക്കുന്നുണ്ട്. ആദിലയും ലക്ഷ്മിയും കൂടെ ആയിട്ടുള്ള ചെറിയ ഒരു ഫൈറ്റിന്റെ ഇടയിൽ കൂടി ഒനിയിലും അക്ബറും കൂടി എന്റെ പൊന്നെ പൊരിഞ്ഞ വഴക്ക്. സ്റ്റാർ നമുക്ക് തന്നില്ല, സ്റ്റാർ നമുക്ക് കൊടുത്തില്ല, ഇവന്മാർക്ക് എന്തിനു കൊടുത്തത്, ഇവർക്ക് ജോലി ചെയ്ത് കംപ്ലീറ്റ് ആക്കാത്തവർക്ക് ത്യാഗമോ, എന്ത് ത്യാഗം? ലൈവിനകത്ത് മുട്ടൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് രാവിലെ 9 മണി മുതൽ 11:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ മോർണിംഗ് ഈ പറയുന്ന പോലെ എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഷാനവാസും ജിസേലും കൂടെ കഴിക്കാനിരിക്കുമ്പോഴത്തേക്കും ജിസേല് നെവിന്റെ കാര്യം എടുത്തിടുകയാണ്. അപ്പൊ ഷാനവാസ് പറയണം, ഞാൻ അവനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, അവനിവിടെ നിന്ന് ഔട്ടായി പോയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോ ജിസേല് എന്തിനാണ് പിന്നെ ഇപ്പൊ പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് എനിക്കിപ്പൊ അത് പറയണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇപ്പൊ പറഞ്ഞു. എന്റെ മുകളിൽ അവൻ ആക്രമിക്കാൻ വന്ന് അത് എന്റെ മുകളിൽ ആ പാത്രം തട്ടിയിട്ടത് ഞാനാണെന്ന് അവൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവനെതിരെ പ്രതികരിക്കാൻ കിട്ടിയ ഒരു ആയുധമാണിത്. ഷാനവാസ് കളിക്കുന്ന ഗെയിം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ റിവഞ്ച് ആണ്, ഭയങ്കര പേഴ്സണൽ റിവഞ്ച് ആണ്. കാരണം ഈ പറയുന്ന പോലെ ഒരു ആരോപണം നിങ്ങൾക്ക് ഉന്നയിക്കാം, നെവിന്റെ അടുത്ത് ഉന്നയിക്കാം. പണ്ട് അപ്പാനി ബിൻസി കേസ് നിങ്ങൾ ഇതുപോലെ തന്നെ അപ്പാനിയുടെ മുകളിൽ ആരോപിച്ചു വിട്ടതാ. ഞാൻ പറയട്ടെ ഷാനവാസ്, നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്നെ ഒരു കല്ലെറിയട്ടെ, അപ്പൊ അവന്റെ എല്ലാ കുറ്റവും ഞാൻ വിളിച്ചു വാരി പറയും. അങ്ങനല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ നെവിൻ നിങ്ങൾ എവിടെയോ തൊട്ടെന്നോ പിടിച്ചെന്നോ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓൺ the spot ആ സമയം നിങ്ങൾ റിയാക്ട് ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ ഇവൻ എന്നെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അവൻ എന്നെ അതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതെല്ലാം കൂട്ടി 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 വെച്ച് അവരെനിക്കെതിരെ ഒരു സാധനം പ്രയോഗിക്കുമ്പോൾ ഞാനിത് പ്രയോഗിക്കുന്ന എടുത്ത് വെക്കുന്ന ഭയങ്കര പേഴ്സണൽ റിവഞ്ചാണ് ആ സാധനം. ഇനി ചിലപ്പോൾ ഒത്തിരി പേരുടെ കാര്യങ്ങൾ ഷാനവാസിന് പറയാനുണ്ടായിരിക്കും. അതിനി ആരെങ്കിലും ഇപ്പൊ ജിസേലിനെ പറ്റി ജിസേല് ഷാനവാസിനെതിരെ തിരിയുമ്പോഴായിരിക്കും അടുത്ത് ജിസേലിനെ പറ്റി ഷാനവാസ് നീ എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പൊ അത് ശരിയല്ല, ആ സ്വഭാവം ഭയങ്കര മോശമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. നെവിൻ കാണിച്ചത് തെറ്റായിരിക്കാം, അത് ആ സ്പോട്ടിൽ ചൂണ്ടിക്കാണിക്കണമായിരുന്നു. ഭയങ്കര വലിയൊരു അലിഗേഷനാണ് ഷാനവാസ് പറയുന്നത്, ഓക്കെ ഫൈൻ. പക്ഷേ ഇപ്പൊ അത് വീണ്ടും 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 പറയുമ്പോൾ പേഴ്സണൽ റിവഞ്ച് ആണ് എന്ന് കാണുന്ന രീതിയിലാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് ആക്ടിവിറ്റി വരുന്നു, നമ്മുടെ GM എല്ലാവരും വിളിച്ചു കൂട്ടി ഇന്നലത്തെ ഡിസ്കഷൻ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ചർച്ചയും അതുപോലെ തന്നെ പുതുതായിട്ട് ഇന്നത്തെ ദിവസത്തിലേക്കുള്ള നിർദ്ദേശങ്ങളും കൊടുക്കാൻ പറയുന്നു. അപ്പോഴാണ് റെന ഗർഭിണിയായിട്ട് ആക്ട് ചെയ്യാണ്. അത് എനിക്ക് നന്നായിട്ട് തോന്നി. കാരണം ഈ ബിഗ് ബോസ് കൊടുത്ത ടാസ്കിനകത്തെ റോളിൽ അവരുടെ ഒരു സ്പെഷ്യൽ ക്യാരക്ടറും കൂടി അവർ കയറ്റി. റെനയാണെങ്കിൽ ഗർഭിണിയായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്.
റെനയ്ക്ക് കൊടുത്തത് അസിസ്റ്റന്റ് മാനേജറാണ്. അപ്പൊ ഒരു ഗർഭിണിയായിട്ട് നിന്നുകൊണ്ട് എങ്ങനെ വർക്ക് ചെയ്യാം, അതിന്റെ പരിമിതികൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. വയറൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുമുണ്ട്. ഓക്കെ, അതുപോലെ നെവിൻ ഈ ഹോട്ടലിന്റെ ഓണറിന്റെ മകളെന്ന് പറയുന്ന ആദിലെടുത്ത് പറയണം, ഞാൻ എന്റെ അച്ഛന്റെ ഹോട്ടലാണെന്ന് പറഞ്ഞ് അവരും ഒരു കണ്ടന്റ് പ്രത്യേക രീതിയിൽ ബിഗ് ബോസ് തരുന്ന സാധനമല്ലാതെ നമ്മളും കൂടി കുറച്ച് എക്സ്ട്രാ കൊടുക്കുമ്പോൾ കാണാൻ നല്ല രസം ഉണ്ടാവും. അങ്ങനെ ഈ പറയുന്ന മീറ്റിംഗ് കൂടാനായിട്ട് ശോഭയും ഷിയാസും ഒക്കെ വരുന്നുണ്ട്, അത് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ വന്നു നിന്നുകൊണ്ട് ലക്ഷ്മി ഓരോരോ കാര്യങ്ങൾ, ഇന്നലെ നടന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇന്നലെ സ്റ്റാർസ് കിട്ടിയില്ല, അപ്പം ഇന്ന് അതെല്ലാം നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും. അപ്പൊ ആദില വന്നവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ പറയുന്നതാണ് ഇവിടുത്തെ നിയമം, ഈ GM അല്ല ഇവിടെ തീരുമാനിക്കുന്നത്, ഇന്നലത്തെ കണ്ടല്ലോ, അപ്പൊ എന്റെ കയ്യിലാണ് നിയമം. അപ്പൊ വീട്ടുകാർക്കറിയില്ല. അപ്പൊ സ്റ്റാർ തരുന്നത് ലക്ഷ്മി ആയിരിക്കോ? സ്റ്റാർ ലക്ഷ്മിയാണ് തരുന്നതെങ്കിൽ അധികാരം എന്റെ കയ്യിലാണ്, ഞാൻ പറയുന്നവർക്ക് സ്റ്റാർ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ലക്ഷ്മി പറയുന്നത്. ലക്ഷ്മി പറയുന്നത് അങ്ങനെയാണ്, ആദില പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ബിഗ് ബോസ് ഇപ്പം ലക്ഷ്മിയെക്കാളും അധികാരം ഈ പറഞ്ഞ പോലെ ആദിലയ്ക്ക് കിട്ടിയെന്നാണ് ഇന്നലെ കാണിച്ചിരിക്കുന്നത്. പക്ഷെ ബിഗ് ബോസ് തന്നെ അതിനകത്തൊരു ക്ലാരിറ്റി നമുക്ക് തന്നിട്ടില്ല. ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ഈ പറയുന്നത് പോലെ ഏറ്റവും കൂടുതൽ പവർ ഉള്ളത്, ഇനി സ്റ്റാറുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടെന്നൊക്കെ. ആദിലയ്ക്ക് പവർ കിട്ടിയതിനു ശേഷം ആ കേസൊന്നും സംസാരിച്ചിട്ടേ ഇല്ല, അതിന് വരുമായിരിക്കും. ഇതിന്റെ കൂട്ടത്തില് ബിന്നി ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഇന്നലെ ചത്ത് കിടന്ന് പണിയെടുത്തിട്ട് കിച്ചണിൽ കിടന്ന എന്റെ കൂടെ ഉള്ളവർക്ക് രണ്ടെണ്ണം കൊടുത്തു, എനിക്ക് ഒരെണ്ണം പോലും തന്നില്ല എന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും ചാടി എഴുന്നേറ്റിട്ട് അസിസ്റ്റന്റ് മാനേജറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ട് എന്താണ് നിങ്ങൾ തന്നത്? ഇവിടെ ഒനിയിലും ഈ പറയുന്ന ജിഷിനും കൂടെ ആഹാരം വെച്ച് ഇവിടെ കൊടുത്തിട്ട് 16 പേർക്ക് ഉണ്ടാക്കിയിട്ട് അത് തികഞ്ഞു പോലുമില്ല, എന്നിട്ട് അവർക്ക് 2 സ്റ്റാർ, ഇതെവിടത്തെ ന്യായം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കിടന്ന് പുക്കറ്റ വഴക്ക് കൂടുകയാണ് ഒനിയിലും അക്ബറും കൂടി. നിനക്ക് പ്രൊഫഷണൽ ഈഗോ ആണ് ഈഗോ എന്ന് അക്ബർ പറയുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഫുഡ് എത്തിച്ചിട്ടുണ്ട്, നീ ഇവിടെ എന്തോന്ന് ചെരച്ച്, നീ ഇവിടെ ഒന്നും ചെയ്തില്ലല്ലോ എന്നും ചോദിച്ചുകൊണ്ട് അവിടെ ഒനിയിലും സംസാരിക്കുന്നുണ്ട്. ബിന്നിയും അക്ബറും കൂടെ ഈ കേസിൽ ഒറ്റക്കെട്ടാണ്, കാരണം രണ്ടുപേർക്കും സ്റ്റാറുകൾ കിട്ടാതെ പോയ ആൾക്കാരാണ് അല്ലേ. അപ്പൊ ഇതിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒനിയിലിനും ജിഷിനും രണ്ടെണ്ണം വെച്ച് കൊടുത്തതാണ് എല്ലാവരുടെയും വിഷയം. ഇന്നലെ അനീഷ് ഉണ്ടാക്കിയ വിഷയം തന്നെ ഇന്നിപ്പോ അക്ബർ ഉണ്ടാക്കുന്നു. അതാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ആദില അതുപോലെ തന്നെ ഈ പറയുന്ന ലക്ഷ്മി, ഇവർക്ക് രണ്ടുപേരിൽ ആർക്കാണ് പവർ എന്ന് വീട്ടുകാർക്കും അറിയാൻ വയ്യ, കാണുന്ന നമുക്കും അറിയാൻ വയ്യ. ബിഗ് ബോസ് ഇനിയിപ്പോ തീരുമാനിച്ചെന്ത് പറയുന്നെന്ന് കണ്ടറിയാം. അപ്പൊ ഗസ്റ്റുകൾ ഇതിന്റെ ഇടയിൽ കൂടെ അത് ത്യാഗം അല്ല ത്യാഗമാണ് എന്ന് ഇന്നലെ അവർ ഫുഡ് കൊടുത്തിട്ട് ആ കേസ് ത്യാഗമാണെന്ന് അങ്ങനെ പറഞ്ഞത് ത്യാഗമൊന്നും അല്ല എന്ന് പറഞ്ഞ സാധനം വീണ്ടും എടുത്തിട്ട് അവിടെ ഇരുന്ന് ചർച്ചയായി നല്ല രീതിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടക്കുവാണ്. അപ്പൊ റെന പറയുന്ന ഒരു അസിസ്റ്റന്റ് മാനേജർ ആണ് എന്റെ കൂടെ നിന്നെങ്കിൽ ഈ പറയുന്ന അക്ബർ ഒരു പണിയും ചെയ്തിട്ടില്ല. അക്ബർ പറയാണ് ഞാൻ എല്ലാ പണിയും ചെയ്തിട്ടുണ്ട്, ഞാൻ എല്ലാവരെയും പോയി ഡ്യൂട്ടിക്ക് പറഞ്ഞിട്ടുണ്ട്, കിച്ചണിൽ പോയി നോക്കിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വഴക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.